ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയാണ്. 40,979 കിലോമീറ്ററാണ് മീറ്ററിൽ കാണിക്കണേ. നമുക്ക് general service, water service, engine oil check ചെയ്തിട്ട് മാറ്റാം. ഇത്ര കേസാണ് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന കംപ്ലയിൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിനോടനുബന്ധിച്ച് വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്കൊരു കല്ലപ്പൻ രീതിയിലുള്ള ബ്രേക്കാണ്. അതായത് ബ്രേക്ക് ടൈറ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. നമ്മൾ ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാനും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനും വേണ്ടി അഴിച്ചതാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഞാൻ ബ്രേക്ക് ക്യാം ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു, അത് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അതിപ്പോൾ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു ഓയിലിൻ്റെ നനവ് പോലെ ഉണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ചെറുതായിട്ടൊരു ഓയിൽ ലീക്കിൻ്റെ ഒരു ആരംഭം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതുകൊണ്ടാണ് ഈ പൊടി പിടിച്ച ഓയിൽ പിടിച്ച രീതിയിൽ നിൽക്കണത് കേട്ടോ. അത് ഞാൻ ഗിയറിൻ്റെ ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിടാം. ബെയറിങ്ങിന് വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് അത് നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. കാരണം അത് അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 1000 രൂപ ചിലവുള്ള കേസാണ്. അതായത് ഈ ഓയിൽ ലീക്കറിന് വേണ്ടിയിട്ട് അഴിച്ചാലും നമ്മൾ അഴിക്കണ സമയത്ത് ഗ്യാസ്കറ്റ്, ഓയിൽ സീൽ, ബെയറിങ് എല്ലാം മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമുക്ക് ഓടട്ടെ. അതിന് തീരെ കംപ്ലൈൻറ്റ് ആവണ സമയത്ത് നമുക്കത് അഴിച്ചാൽ മതി കേട്ടോ. ഇപ്പം നിലവിലൊരു ആരംഭം കാണിക്കണതിൻ്റെ ലക്ഷണമാണത്. ഇവിടെ ചെറിയൊരു നനവ് പോലെ വരും. അത് കണ്ടപ്പോൾ ഞാനത് ഇൻഫോം ചെയ്തു എന്നുള്ളൂ. നമുക്ക് നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിലൊക്കെ നമുക്ക് ഇതേപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് കഴിക്കാം. അതല്ലെങ്കിൽ മാക്സിമം ഓടിയിട്ട് നമുക്ക് ചെയ്താൽ മതി. പിന്നെ ബാക്ക് വീലിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ടയറൊക്കെ അത്യാവശ്യം കട്ട ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അഴിച്ചാണ്. അപ്പോൾ നിലവിൽ നമ്മൾ കിടക്കണ എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ്. പക്ഷേ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിടാം. ഇത് പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ്. ശരിക്കും നമുക്ക് ഹോണ്ട ഡിയോയ്ക്ക് വരുമ്പോൾ പേപ്പർ ടൈപ്പിലാണെങ്കിലും വിസ്കസ് ടൈപ്പ് പേപ്പർ നമുക്ക് അതിന് വരാം. അത് നമുക്ക് എയർ അടിച്ച് ക്ലീനിങ് നടക്കില്ല. ഇത് വെറും പേപ്പർ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കിയിടാം. പിന്നീട് മാറ്റിയിടുന്ന സമയത്ത് കമ്പനി ഒറിജിനൽ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ യൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് നമുക്ക് CVT ക്ലച്ചാണ് വരാം. അപ്പോൾ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. ക്ലച്ചിനകത്ത് ഓയിൽ കാര്യങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ ഇവിടെയൊക്കെ നോക്കുമ്പോൾ കാണുന്നത് തുരുമ്പിൻ്റെ പ്രസൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ നമ്മളത് ഗ്രീസൊക്കെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഈ ക്ലച്ച് യൂണിറ്റൊക്കെ കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗത്തിൽ ജനറൽ സർവീസിനകത്ത് ഉൾപ്പെടുത്തി ക്ലച്ച് ഗ്രീസിങ് അടക്കം നമ്മളതിനകത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം. നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. തേയ്മാനമൊക്കെ നമുക്ക് നോക്കി. നിലവിൽ നോർമൽ സാധാരണ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനൊക്കെ ഉള്ളൂ. പി സെറ്റ് സ്ലൈഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നോർമലാണ്, കുഴപ്പമൊന്നുമില്ല.
ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ചെയ്യുന്ന വർക്ക് ആവണുണ്ട്. ചെറിയൊരു ടൈറ്റിൻ്റെ ലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിട്ടേക്കാം. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് അത് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. കിക്കറിൻ്റെ വീലൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെ ബെൽറ്റ് നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇത് നമ്മൾ കിടക്കണ ബെൽറ്റ് പുതിയ ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണം കേട്ടോ, പുത്തൻ ബെൽറ്റാണ്. അപ്പോൾ വേറെ ബെൽറ്റിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എൻജിൻ ഹെഡിൻ്റെ സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിൾ, ഈ രണ്ട് കേബിളുകൾ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബറേറ്റർ ക്ലീനിങ് ഒന്നും പറഞ്ഞിട്ടില്ല നമ്മുടെ അടുത്ത്. ജനറൽ സർവീസ് മാത്രമേ പറഞ്ഞാണ്, കാർബറേറ്റർ ക്ലീനിങ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കാർബറേറ്റർ നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ കോമൺ ആയിട്ട് കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടികൾക്ക്. അതായത് ഇപ്പോഴത്തെ പെട്രോൾ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില വണ്ടികളിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്, ചിലത് പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം, റണ്ണിങ്ങിൽ ഓഫായി പോവുക, ഈ പ്രോബ്ലമൊക്കെ നിലവിൽ കോമൺ ആയിട്ട് വണ്ടികളിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന കംപ്ലൈൻറ്റാണ്. പ്രത്യക്ഷത്തിൽ നമുക്ക് ഇതിന് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഓൾറെഡി കസ്റ്റമർ പറഞ്ഞിട്ടില്ല. തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തും വേറെ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ കാർബറേറ്റർ അഴിക്കേണ്ട ഒരു സജഷൻ പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ കാർബറേറ്റർ അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 500-550 നമുക്ക് ചിലവുണ്ട് ഏറ്റവും ചുരുങ്ങിയത്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കി വിടണം, അതൊന്നും ചെയ്യണ്ട. പിന്നെ ഫ്രണ്ട് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രീൻ ബുഷുകൾ നമ്മൾ മാറ്റി റീസെറ്റ് ആക്കണുണ്ട്. ഈ ബുഷ് ഓവലായിട്ടുണ്ട്. മറ്റേ ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ ആയാലും നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഇതിനകത്ത് ബ്രേക്കുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഈ ബ്രേക്കിൻ്റെ കേബിളുകൾ മൂന്നും കംപ്ലൈൻറ്റാണ്. കാരണം ഇത് നോക്കുമ്പോൾ ഇതും ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ഇവിടെ ഔട്ടർ പൊട്ടിയിട്ട് ഓൾറെഡി ഇത് ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുക, ഈ സൈഡ് കണ്ടോ. അപ്പോൾ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റണം. അപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഫ്രണ്ടിലേയും കൂടി മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഓൾറെഡി ഔട്ടർ വലിച്ചിൽ വന്നിട്ടുണ്ട്, ബ്രേക്ക് ക്ലിയർ ആവുകയില്ല. പിന്നീട് നമുക്ക് ഫ്രണ്ട് തള്ളണ സമയത്തൊക്കെ ടൈറ്റ് കാണിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നെയും അഴിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ നമുക്ക് ജനറൽ സർവീസിനകത്ത് വരുമ്പോൾ ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ് ഈ ബ്രേക്ക് കേബിളൊക്കെ മാറാൻ. അത് നമുക്ക് അഴിച്ച് ചെയ്യുമ്പോൾ വീണ്ടും കുറേ സമയം കൂടി നമുക്കതിനെ അഡീഷണൽ ആയിട്ട് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനെ ലേബർ ചാർജിൽ ചെറിയൊരു വേരിയേഷൻസ് വരും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റൊക്കെ ഞാൻ വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിടാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് നമ്മൾ ചെയ്യണത് 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണത്. 12 വോൾട്ട് 4 ആമ്പിയറുള്ള ബാറ്ററിയാണ് ഇരിക്കണ ബാറ്ററി. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 13 വോൾട്ട് നിലവിലിപ്പോൾ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.82 വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ കുഴപ്പമില്ല. നമുക്ക് 8.5 വോൾട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കാണ് കംപ്ലൈൻറ്റ്. അത് സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ കാണിച്ചു തുടങ്ങാം. ഇപ്പോൾ നിലവിൽ ബോർഡറിലേക്ക് ആയിക്കൊണ്ടിരിക്കണു, സമയമുണ്ട്. അപ്പോൾ നിലവിൽ പ്രശ്നമില്ല, നമുക്ക് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല. ഈ എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ തന്നെ മാറ്റിയതാവാനാണ് സാധ്യത. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ശരിക്കും എയർ ഫിൽറ്ററും പ്ലഗൊക്കെ 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് മാറ്റേണ്ടത്. ഓരോ 10,000 കിലോമീറ്ററിലും എയർ ഫിൽറ്ററും പ്ലഗും നമ്മൾ മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. നെക്സ്റ്റ് ടൈം നമ്മൾ മാറ്റണ സമയത്ത് നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കമ്പനി തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റാണ്, നമുക്കത് പുതിയതാണ് കിടക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ എൻജിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. ഓയിലും അത്യാവശ്യം അഴുക്കിലേക്കൊക്കെ ആയിട്ടുണ്ട്, ഒരുവിധം കളർ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഓവറോൾ നമുക്ക് ഇപ്പം നിലവിൽ ജനറൽ സർവീസിന് കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസ് വരുന്നുണ്ട്. അതിന് പുറമെ നമുക്ക് എൻജിൻ ഓയിൽ, ഓയിൽ ബോൾട്ട് വാഷ് വരുന്നുണ്ട്, ഓറിങ്ങും വരും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഗ്രീൻ ബുഷ് വരുന്നുണ്ട്. 3 ബ്രേക്കിൻ്റെ കേബിളും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതടക്കമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സപ്പിനകത്തേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തേക്കാം. കാരണം നമുക്ക് റിപ്ലൈ കിട്ടിയാൽ നിങ്ങളുടെ പെർമിഷൻ കിട്ടണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ ആ എസ്റ്റിമേറ്റും പ്രകാരം ചെയ്യാൻ വേണ്ടിയിട്ട് അപ്രൂവൽ കിട്ടിയാലാണ് നമുക്കതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തേക്കാം. ഓക്കെ.